ക്ലാസ്സുകാരന് നേരെ രണ്ടാനച്ഛന്റെ ക്രൂരത എന്നതാണ്. വികൃതി കാട്ടിയതിന് കുഞ്ഞിന്റെ കാലിൽ അയൺ ബോക്സ് കൊണ്ട് പൊള്ളിച്ചു. രണ്ടാനച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അരുൺരാജ് വിവരങ്ങളുമായി. അരുൺരാജ്, ഇവിടെ എന്താണ് സംഭവിച്ചതെന്നാണ്? സ്ഥിരമായി ഇങ്ങനെ ഉണ്ട് എന്നതാണോ? നമുക്ക് അറിയാൻ കഴിഞ്ഞോ കൂടുതലായി എന്തെങ്കിലും?
അനുജ, നിലവിൽ കുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴിയിൽ ആ പോലീസിനോട് ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത് നേരത്തെയും ഇത്തരത്തിൽ ആ തനിക്ക് പിതാവിൻ രണ്ടാനച്ഛന്റെ ഭാഗത്തുനിന്ന് പീഡനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഇത്ര ക്രൂരമായ രീതിയിൽ അയൺ ബോക്സ് കൊണ്ട് മർദ്ദിച്ച് മുറിവേൽപ്പിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ മർദ്ദിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് കുട്ടിയുടെ മൊഴി. എന്തായാലും അംഗനവാടിയിലെത്തിയ കുട്ടിയുടെ കാലിൽ കണ്ട മുറിവാണ് അംഗനവാടി ടീച്ചറിനെ ഈ വിഷയം കൗൺസിലർമാരിലേക്ക് എത്തിക്കാൻ ഇടയാക്കിയത്. തുടർന്ന് കൗൺസിലർമാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലം തെക്കുമാം പോലീസ് ഈ കൊച്ചനുജനെന്ന രണ്ടാനച്ഛനെ പിടികൂടുകയും ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇപ്പോൾ കുട്ടിക്ക് പ്രാഥമികമായ ചികിത്സ പോലും ഈ കുടുംബം നൽകിയിരുന്നില്ല. ഈ കുട്ടിക്ക് ഇപ്പോൾ ഇവർ സി ഡബ്ല്യു സി ഏറ്റെടുത്ത് ഈ ചികിത്സ ഇപ്പോൾ ലഭ്യമാക്കിയിരിക്കുകയാണ്. കുട്ടിയെ സി ഡബ്ല്യു സിയിലേക്ക് മാറ്റും എന്നുള്ളതാണ് നിലവിൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കുട്ടിക്ക് നേരത്തെ പീഡനമേൽക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യമടക്കമുള്ള കാര്യങ്ങളിൽ ഇനി തുടർന്ന് പരിശോധനയുണ്ടാകും. അതേസമയം ഈ കുട്ടിയുടെ രണ്ടാനച്ഛൻ നൽകിയിരിക്കുന്ന മൊഴി കുട്ടിയുടെ ഭാഗത്ത് വികൃതി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് താൻ ഇത്തരത്തിൽ പ്രൊവോക്കായി ഇടപെട്ടതെന്നാണ്.
അതെ, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഏതായാലും കുഞ്ഞിനെ സി ഡബ്ല്യു സിയുടെ കരങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് സുരക്ഷിതനായി തന്നെ ആ കുഞ്ഞ് ഇരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.